പക്ഷെ എന്റെ മാമ, മാമ കറുപ്പാണെങ്കിലും കാണാൻ എന്താ ഐശ്വര്യം എന്നറിയോ?
ആ, കൂടുതൽ പൊക്കല്ലേ.
മാമാ മാമാ മാമോയ്, എനിക്ക് റെഡി.
റെഡിയാ?
സുന്ദര കുട്ടപ്പൻ
അതെ, എവിടെ നോക്കട്ടെ?
ഷാരൂഖ് ഖാനെ പോലെ ഉണ്ട്.
കാണിക്ക് കാണിക്ക്.
കാണിച്ചാ കേട്ടോ.
ഓ
Awesome man, awesome.
Awesome.
ഓ സും.
എന്നാ പ്ലേറ്റ് അപ്പുറത്തെടുത്ത് വെച്ചോ.
ഓ, കണ്ടിട്ട് കൊതിയാവുന്നു.
ഓ ആർത്തി പണ്ടാരൊന്ന് വെയിറ്റ് ചെയ്യടാ.
ഡേയ്, ഇതെന്തോന്ന്?
എന്താ അച്ഛൻ കാണുന്നില്ലേ?
ഇതെവിടെ നിന്ന് ഒപ്പിച്ചടാ?
അതൊക്കെ ഞങ്ങൾ ഒപ്പിച്ച്. അച്ഛനോട് ചെറിയാൻ പറഞ്ഞപ്പോ ഭയങ്കര ഗമയായിരുന്നല്ലോ.
അച്ഛനൊന്ന് പരീക്ഷണങ്ങളൊന്നുമില്ലേ?
പരീക്ഷണങ്ങളൊക്കെ ഉണ്ട്, വാ അവൻ കഴിക്കാം.
നിക്കച്ചാ
ഇത് അച്ഛന് തികയത്തില്ല, ഞങ്ങക്ക് മാത്രമേ ഉള്ളൂ.
എടുത്തോട്ടാ.
ആ അതെടുത്തോ, കുഴപ്പമില്ല.
എടുത്തോ.
അപ്പൊ അത് എനിക്ക് കഴിക്കാൻ പറ്റൂല.
ആ അത് മാത്രമേ ഉള്ളൂ. അത്
അച്ഛാ
എങ്ങനെയുണ്ട്?
ഇപ്പോഴാണ് മാമനെ സൂപ്പറായിട്ട് കാണാൻ.
ആണോ?
എന്നാ
പോടാ, എനിക്ക് മുണ്ടേ ചേരും.
ഇപ്പോഴാണ് ഗെറ്റപ്പ് ഡീസന്റ് ലുക്ക് വന്നല്ലേ?
ഹലോ, ആണോ? അയ്യോ, ആ കൊഴപ്പില്ല. ഏ ഇല്ല ഇല്ല കൊഴപ്പില്ല. ശരി ശരി, ഓക്കെ. ആ
എന്ത്
ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു അമ്മ.
എന്ത് പ്രശ്നം?
അതെ, അവര് പറയുന്നത് ഒരു അൺഒഫീഷ്യൽ പെണ്ണാണല്ലേ, അതുകൊണ്ട് വീട്ടിൽ വെച്ചിട്ട് വേണ്ട, നമുക്ക് ഏതെങ്കിലും മോളിൽ വെച്ചിട്ട് മതിയെന്നാ അവര് പറയണേ.
ഓ ആ മോള്.
മോളാ?
ഏതെങ്കിലും മോളിൽ വെച്ചിട്ട്.
ഷോപ്പിംഗ്
അപ്പൊ പിന്നെ ബാ പോവാം. അവരോട് ചോര്, ഏത് മോളാണെന്ന് ചോര്.
പക്ഷെ
അവരിവിടെ ഇവിടെ അടുത്ത് മറ്റേ മോളില്ലേ, ഇവിടെ ഈ വള, ആ നമ്മുടെ അബ്രോ മോള്.
മറ്റേ മോളോ? അതേത് മോള്?
നോപ്രോൺ മോള്.
ആ എങ്കിൽ ബാ, പിന്നെ അങ്ങോട്ട് പോകാം ബാ.
അല്ല
അല്ല, എന്തായാലും ഫുഡ് റെഡിയായി.
ഇതൊക്കെ വേസ്റ്റ് ആവില്ലേ?
അതൊക്കെ വന്നിട്ട് കഴിക്കാം ബാ, അവര് പോവും വന്നിട്ട്.
അല്ല, എന്തായാലും ഫുഡ് റെഡിയായല്ലോ, അപ്പൊ നമുക്ക് തിന്നിട്ട് പോവാം.
ആ പിന്നെ പെട്ടെന്ന് കഴി, പെട്ടെന്ന് കഴി.
ആ വാ വാ. എനിക്കും ചിക്കൻ പീസ് വേണം.
ചിക്കൻ
പീസി
ഓ ആ, എന്നിട്ട് അവന്മാര് പറഞ്ഞില്ല ഏട്ടാ എൻ്റെ അടുത്ത്.
പറഞ്ഞില്ലേ?
അച്ഛനും കഴിക്കിച്ചിരുന്ന്
അച്ഛൻ കഴിക്കാം.
കഴിക്കേ.
നല്ല ഒന്നാം തരം ചിക്കൻ ബിരിയാണിയാ.
എന്ത് എവിടെ അളിയാ, എവിടെ പോണ്?
ഉം പുറത്തോട്ട് പോണല്ലേ?
ആ കൊള്ളാം കേട്ടാ, ഒരു എനിക്ക് ഇറങ്ങിക്കണ്. എന്റെ പാൻ്റാണെന്ന് പറയില്ല കേട്ടാ.
ഇതാ ഇത് അളിയന്റെ എല്ലാ അളിയന്റെ പാന്റ് തന്നെ.
ഉം
ഒന്ന് പോ അളിയ.
നിനക്ക് നല്ല ചേരടാ. അത് ശരി.
അച്ഛ ഇരിക്കേ.
മാമ ഓറഞ്ച്.
അച്ഛരിക്കാം. എവിടെ പോണേ? മാമൻ്റെ കൂടെ എവിടെ പോണത്?
അമ്മ എനിക്കൊരു ആപ്പിള്.
അത് സ്ഥലം വരെ
ആ ഇന്നാള് ഇന്നാള് പോയപ്പോഴേ ഏ ഇന്നാള് പോയപ്പോ ഒരു അനുഭവം ഉണ്ട്.
അമ്മ ഒരു ഓറഞ്ച് എനിക്ക്. ഓറഞ്ച്. ഓറഞ്ച്.
പകുതി വഴിയായ പെട്ടിട്ട് ഓടി പിള്ളേരെ.
എപ്പോ?
ഇന്നാളൊരിക്കൽ പോയപ്പോഴേ.
ആ അതൊക്കെ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുത്തിട്ട് തന്നെ പോയത്. ഏ അളിയ ഒരു കാര്യം ചെയ്യ്.
ഡേയ് നീ പെണ്ണാറ്റെ കാണാൻ തന്നെ പോണത്.
ഏ
ഏ പെണ്ണ് കാണാൻ പോണ തന്നെ.
പെണ്ണ്
പിള്ളേരൊക്കെ ഒരേ ആഗ്രഹം, നിന്നെ കൊണ്ട് കെട്ടിച്ച് അടങ്ങുള്ളന്ന്.
എന്നെ കൊണ്ട് ഒരു കാര്യം ചെയ്യ്, അളിയ ഇരി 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 ഇരിന്ന് ഇരി അളിയാ
ഓ ഞാനിരിക്കില്ല നീ. ഏ ഏ
ഇരിക്കളിയ.
ഇരിക്കിച്ചാ.
കഴി പീസ് ഉണ്ടായില്ല. കഴിച്ചോ കഴിച്ചോ.
അച്ചാറ് വേണോ അച്ഛാ?
അല്ല, അച്ചാർ കൂടി ഇട്ടോ, കളർഫുൾ ആവും, കളർഫുൾ. ആ തിന്നാനും കൊള്ളായിരിക്കും. ആ വേണോ?
ആ അവനെ ഈ പശുവിന് കൊടുത്തുള്ള പരിചയമാണ്, അതാണ് ഇവിടെ കാണിച്ചത്. അവൻ എല്ലാം കൂടെ കാടിക്കലത്തിട്ട് തട്ടി, അതാണ് ഇവിടെ കാണിച്ചിട്ട് പോയത്.
ആ അതൊക്കെ നേരെ, നമുക്ക് സമയമില്ലല്ലോ.
ഒരു കാര്യം ഞാൻ പറയാം, അവനിവിടെ പോണേക്കെ കൊള്ളാം, അന്നത്തെ പോലെ കരഞ്ഞുകൊണ്ട് വരരുത്.